ഞാനിപ്പോൾ എൻ്റെ ഓർമ്മകൾ നിൽക്കുന്ന പറമ്പിലാണ്. തറവാട്ട് വകയായി എനിക്ക് കിട്ടിയ എൻ്റെ ഒരു ചെറിയൊരു പ്ലോട്ടുണ്ട്. ചെറിയ പ്ലോട്ടാണ്. ആ പ്ലോട്ടിൽ നിറയെ പുല്ലായിട്ട് ഞാനിന്ന് ആ പുല്ലുകൾ വെട്ടാൻ വേണ്ടി ആളെ നിർത്തി അവരവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ടുപേരെ. അപ്പോൾ എന്നെ കുറേ ഓർമ്മകൾ, കുട്ടിക്കാലത്തെ എൻ്റെ ഓർമ്മകൾ അയവിറക്കാൻ ഒരു സന്ദർഭമായി. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്, ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നമ്മളുടെ കുട്ടിക്കാലമല്ലേ ഓർക്കുവാനായിട്ട്. നമ്മൾ പിച്ച വെച്ച് നടന്നതും കൂട്ടുകാരോടൊത്ത് കളിച്ചതും ചെറിയ വീടുണ്ടാക്കി കളിച്ചതും അതെല്ലാം എല്ലാം നല്ല നല്ല ഓർമ്മകളാണ്. ഇപ്പോൾ പക്ഷേ അന്നത്തെ പോലെയുള്ള ചുറ്റുപാടില്ല. അന്ന് ഞങ്ങൾ കുറേ ഒരു നാൽപ്പത്തി നാല് സെൻറ്റിൽ ഞങ്ങളുടെ ഒരു വീട് മാത്രമായിരുന്നു. ഇന്നിപ്പോൾ ഈ ഒരു എൻ്റെ ഒരു നാലര സെൻറ്റ് ഒഴികെ ബാക്കി മുഴുവനും വേറെ ആൾക്കാരുടെ സ്ഥലമാണ്. ചുറ്റിനും വേറെ വേറെ നിറയെ വീടുകളുണ്ട്. എൻ്റേതെന്ന് പറയാൻ എനിക്കിപ്പോൾ ഈ ഒരു പറമ്പ് മാത്രമേ ഉള്ളൂ. അവിടെ കുറച്ച് വാഴകളുണ്ട്, മാവുണ്ട്, മുരിങ്ങ ഭയങ്കരമായിട്ട് ആർത്ത് വലുതായി കുറേ ശല്യം പോലെ ആയപ്പോൾ ഇതിപ്പോൾ അതൊക്കെ കുറേ വെട്ടിക്കളഞ്ഞു. പിന്നെ ഒരു കിണറുണ്ട്. പറമ്പ് വൃത്തിയാക്കുമ്പോൾ ഹസ്ബൻഡിന് നല്ലൊരു മൂഡ് വരും, എന്തെങ്കിലുമൊക്കെ നടും. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം കോരി നനയ്ക്കും. കുറച്ച് കഴിയുമ്പോൾ പിന്നെ മൂഡ് പോകുമ്പോൾ വരവ് നിന്നു, നന നിന്നു, അപ്പോൾ വീണ്ടും ഇവിടെ പച്ചങ്ങാടുമാവും. ഞാൻ ആളെ നിർത്തും, വെട്ടും, ക്ലീനാക്കും. പിന്നെ ഒരു ആറുമാസം കഴിഞ്ഞിട്ട് അവനെ ഇങ്ങോട്ട് നോക്കുകയുള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വല്ല വാഴ വാഴ മൂത്ത് പഴുത്തിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള ചേട്ടൻ പറയും, ദേ വിജി എടി നിൻ്റെ വാഴ കൊല മൂത്തിട്ടുണ്ട്, എടുത്തെടുത്തുകൊണ്ട് പോകും. അങ്ങനെ വന്നത് വെട്ടിക്കൊണ്ട് പോകും. പിന്നെ ഇടയ്ക്ക് വരുമ്പോൾ മുരിങ്ങാക്കോലുണ്ടായി കിടക്കുന്നുണ്ടാവും. പിന്നെ എനിക്കൊരു ഐശ്വര്യം എന്താ വെച്ചാൽ ഈ പറമ്പിൽ എപ്പോൾ വന്നാലും കൈവീശി പോകേണ്ടി വന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, മാങ്ങയോ മുരിങ്ങക്കായോ കായോ പഴമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന നമ്മളുടെ കുട്ടിക്കാലം ഓർക്കുന്ന അത്രയും സന്തോഷം നമുക്ക് വേറെ എന്തുണ്ടല്ലേ. ശരിക്കും അതാണ് നമ്മളുടെ സുന്ദരമായ കാലം, നഷ്ടപ്പെട്ട കാലം, ഒരിക്കലും തിരിച്ചു കിട്ടാത്ത കാലം. നിങ്ങൾക്കും ഉണ്ടാവില്ലേ അതുപോലെയൊക്കെ കുറേ ഓർക്കാനും പറയാനുമൊക്കെ. ഇവിടെ നല്ല പുറത്ത് നല്ല വെയിലാണ്, പക്ഷെ ഇത്രയും മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഒട്ടും ചൂടില്ല. അതുകൊണ്ട് അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെയാണ്. അങ്ങനെ നിന്നപ്പോൾ ഒരു ചെറിയതായിട്ട് നിങ്ങൾ വീഡിയോ പിടിച്ച് ഇട്ടതാണ്, നിങ്ങളോടൊന്ന് വിവരം പറയണമെന്ന് തോന്നി. ഓക്കേ.